ചെങ്കടലിൽ ഹൂതി വിമതർ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ മേഖലയിലെ സംഭവ വികാസങ്ങളുടെ എല്ലാ വശങ്ങളും ശ്രദ്ധാപൂർവം വിലയിരുത്തുകയാണെന്ന് ഇന്ത്യ വെള്ളിയാഴ്ച പറഞ്ഞു. ചെങ്കടലിലും പരിസരത്തും ഇന്ത്യ ഒരു ബഹുമുഖ സംരംഭത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഭാഗമല്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവായ അരിന്ദം ബാഗ്ചിയും പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിലെ വിവിധ ചരക്ക് കപ്പലുകളെ ഹൂതി തീവ്രവാദികൾ ലക്ഷ്യമിടുന്നതിൽ ആഗോള ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ വിലയേറിയ ഈ പ്രതികരണം. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വാണിജ്യ ഷിപ്പിംഗിന്റെ സ്വതന്ത്രമായ ചലനത്തെ ഞങ്ങൾ വിലമതിക്കുന്നു. ഇത് ആഗോള വാണിജ്യത്തിന് അടിവരയിടുന്ന അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ്. ഒരു ചോദ്യത്തോട് പ്രതികരിക്കവേ ബാഗ്ചി തന്റെ പ്രതിവാര മാധ്യ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ആ മേഖലയിലെ സ്ഥിതിഗതികളുടെ എല്ലാ വശങ്ങളും ഞങ്ങൾ ശ്രദ്ധാപൂർവം പഠിക്കുന്നു, വിലയിരുത്തുന്നു. ഞങ്ങളുടെ പ്രതിരോധ സേന ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോ വ്യാപാര കപ്പലായ എം വി ചെംപ്ലൂട്ടോയ്ക്ക് നേരെയുണ്ടായ ആക്രമണം ഉൾപ്പെടെ മേഖലയിലെ സമീപകാല സംഭവങ്ങൾ കണക്കിലെടുത്ത് അറബിക്കടലിൽ കേന്ദ്രീകൃത സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഇന്ത്യൻ നാവികസേന ചൊവ്വാഴ്ച പറഞ്ഞു. പ്രതിരോധ സേന ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് കൂടുതൽ വിശദീകരിക്കാതെ ബാഗ്ചി ഒറ്റവാക്കിൽ പറഞ്ഞു പോകുകയാണ് ചെയ്തത്. ലൈബീരിയൻ പതാക ഘടിപ്പിച്ച കപ്പൽ കഴിഞ്ഞ ശനിയാഴ്ച ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഡ്രോൺ ആക്രമണത്തിന് ഇരയായത് സുരക്ഷാ ആശങ്കകൾക്ക് കാരണമായി. എം വി ചെംപ്ലൂട്ടോയെ കൂടാതെ മറ്റൊരു വാണിജ്യ എണ്ണ ടാങ്കർ ഇന്ത്യയിലേക്കുള്ള യാത്രാ മധ്യേ എം വി സായിബാബ അതേ സായിബാബ അതേ സമയം തന്നെ അതേ ദിവസം ദക്ഷിണ ചെങ്കടലിലെ സംശയാസ്പദമായ ഡ്രോൺ ആക്രമണത്തിന് വിധേയമാകുകയും ചെയ്തു. അറബിക്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കണക്കിലെടുത്ത് നിരീക്ഷണത്തിനായി നാവികസേന P eight I long long range patrolling വിമാനവും I N S Mormugao, അതുപോലെ I N S Kochi, I N S Kolkata എന്നീ യുദ്ധക്കപ്പലുകളും മേഖലയിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ചൈനയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തുന്നതിന്റെ ഭാഗമായി കിഴക്കൻ ലഡാക്കിലെ റെസാംഗ്ല സ്മാരകം പൊളിച്ചുമാറ്റിയെന്ന മാധ്യമ റിപ്പോർട്ടുകളെ കുറിച്ചുള്ള ചോദ്യത്തിന് അതിലെന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടെന്ന ആരോപണം ശരിയല്ലെന്ന് ബാഗ്ചി ഇതിനോട് കൂട്ടിച്ചേർത്തു. അതിർത്തിയിൽ റൊസാംഗ്ലയിലെ വീരന്മാർക്ക് ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു സ്മാരകമുണ്ടെന്ന് നിങ്ങളിൽ പലർക്കും അറിയാമെന്നും ആ സ്മാരകത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടെന്ന ആരോപണം തെറ്റാണെന്നും വക്താവ് പറഞ്ഞു. സ്മാരകത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് കരസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ അസംഖ്യം ചൈനീസ് സൈനികർക്കെതിരെ പോരാടിയ മേജർ ഷൈത്താൻ സിംഗ് ഉൾപ്പെടെയുള്ള സൈനികർക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ് ഈ റസാംഗ്ല സ്മാരകം.
ഹൂതികൾ ഇന്ത്യയെ ലക്ഷ്യമിടുന്നത് ഇതാദ്യമായിട്ടല്ല. അൻപത്തിരണ്ട് പേരുമായി ഇന്ത്യയിലേക്ക് പോയ ചരക്ക് കപ്പൽ പിടിച്ചെടുത്തത് ഈ കഴിഞ്ഞ മാസമായിരുന്നു. ദി സണ്ണാണത് റിപ്പോർട്ട് ചെയ്തത്. ഗാലക്സി ലീഡർ എന്ന കപ്പൽ തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുമ്പോഴാണ് പിടിച്ചത്. യമൻ ആസ്ഥാനമായിട്ടുള്ള ഹൂതി വിമതരുടെ ഇടപെടലിനെയാണ് ഈ പിടിച്ചെടുക്കൽ സൂചിപ്പിക്കുന്നതെന്ന് ഇന്ത്യ പ്രതികരിച്ചു. അവന് മുമ്പ് ഇസ്രായേലുമായി ബന്ധമുള്ള എല്ലാ കപ്പലുകളും ലക്ഷ്യമിടുമെന്നും അല്ലെങ്കിൽ ചെങ്കടലിൽ പതാക പ്രദർശിപ്പിക്കുമെന്നും പ്രതിജ്ഞയെടുത്തവരായിരുന്നു. ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചതോടെ ഹൂതികളുടെ മരണാസന്നം അടുത്തു എന്നാണ് ഇന്ത്യ പറയുന്നത്. കാരണം എല്ലാ രാജ്യങ്ങളെയും പോലെയല്ല ഹൂതികളും ഇന്ത്യയും തമ്മിൽ ഒരു വാക്ക് തർക്കം പോലുമില്ല. പക്ഷേ ആഗോള ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഒക്കെ എതിരായിട്ട് തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. ഒരു പക്ഷേ ഇസ്രയേലിനെ ഇന്ത്യ ശക്തമായ രൂപത്തിൽ പിന്തുണച്ചതും അമേരിക്ക ഇസ്രയേലിന് പിന്തുണ നൽകിയതുമൊക്കെ ഹമാസിനെ ചൊടിപ്പിച്ചത് പോലെ തന്നെ ഹൂതികളെയും ചൊടിപ്പിച്ചേക്കാം. അതുകൊണ്ടായേക്കാം ചെങ്കടലിലൂടെയുള്ള മുഴുവൻ കപ്പലുകളെയും ആക്രമിക്കുന്ന കൂട്ടത്തിൽ ഇന്ത്യൻ കപ്പലിനെയും ആക്രമിച്ചത്.
ഹൂതികളുടെ ആക്രമണം ശരിക്കും പറഞ്ഞാൽ ലോകത്തെ വ്യാപാര മേഖലയിൽ വലിയ ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. നമുക്ക് ഇന്ത്യക്ക് ഇവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. യമനുമായിട്ടോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായിട്ടോ നമുക്ക് യാതൊരു തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യയിലേക്ക് വരുന്ന ചരക്കുകൾ ഉൾപ്പെടെ കടുത്ത ഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഹൂതികൾ അടക്കമുള്ളവരുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കേണ്ട ഒരു വലിയ ബാധ്യതയാണ് ഇന്ത്യക്ക് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയോട് മുട്ടാതിരിക്കുന്നതാണ് ഹൂതികൾക്ക് നല്ലത്. ഇസ്രയേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് തീർക്കാം, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് തീർക്കാം. ഇന്ത്യയെ വെറുതെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുന്നതാണ് ശരിക്കും ഹൂതികൾക്ക് നല്ലത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറേബ്യൻ സീയിലും ഇന്ത്യക്ക് അത്രത്തോളം മേൽക്കൈയുണ്ട്. അതൊരു പക്ഷേ യു എസിന് പോലും അവകാശപ്പെടാൻ പറ്റില്ല. അത് ഭൂമിശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ടും ഇന്ത്യൻ നേവിയുടെ കരുത്തുകൊണ്ടുമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു രാജ്യവുമായിട്ടോ ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആഗ്രഹിക്കാറേയില്ല.
ഒരു പ്രശ്നവുമില്ല,
വളരെ സമാധാനപരമായിട്ട് പോകുന്ന ഒരു രാജ്യമാണ്. എല്ലാത്തരം മനുഷ്യരെയും വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളിലേക്ക് ഇന്ത്യ വലിച്ചിട്ടാൽ അതിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. മഹാത്മാഗാന്ധിയുടെ അഹിംസാ നയങ്ങൾ ഇന്നും ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും ഒക്കെ ജനിച്ച് ജീവിച്ച നാട് കൂടിയാണ് നമ്മുടേത്. അപ്പോ സമാധാനത്തിന്റെ പാതയിലാണെങ്കിൽ നമ്മുടെ രാജ്യവും സമാധാനത്തിന്റെ പാതയിലാണ്. ഇനി അതല്ല തല്ലി തീർക്കാനാണെങ്കിൽ അതിനും യാതൊരു മടിയും രാജ്യം കാണിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതിന് ഒരു മടിയുമില്ല.
ഈ ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് അടുത്തുണ്ടായ ആക്രമണങ്ങൾ ഇന്ത്യ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ടാകും. ഇറാനിലൂടെ ഇന്ത്യ അത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇറാൻ വഴി അത് തീർച്ചയായിട്ടും ഇന്ത്യ ഇന്ത്യയുടെ ഈ വിഷയത്തിലുള്ള അതൃപ്തി അറിയിച്ചിട്ടുമുണ്ടാകണം. അത് നയതന്ത്ര ചാനലുകൾ വഴി നടക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് വ്യക്തമല്ല. കാരണം ഇന്ത്യക്കും ഇറാനും ഇടയിൽ സൗഹൃദമുണ്ട്. ഹൂതി അടക്കമുള്ള ഇത്തരം സംഘടനകളുടെ പിന്നിൽ നിൽക്കുന്ന രാജ്യം ഇറാനുമാണ്. ഇറാനാണ് ഇത്തരം സംഘടനകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും ആയുധങ്ങൾ കൊടുക്കുന്നതും ഒക്കെ. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ചില കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായി. ആദ്യ ആക്രമണം സംഭവിച്ചു, തൊട്ടു പിന്നാലെ യു എസ് ഇടപെടുകയും തുടർന്ന് വന്ന രണ്ട് മിസൈലുകൾ അമേരിക്ക പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇന്ത്യയുടെ കപ്പലുകൾക്ക് നേരെ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ എന്തായാലും സമുദ്ര അതിർത്തിയിൽ അങ്ങ് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അറബിക്കടലിലും ഏഡൻ ഉൾക്കടലിലുമായിട്ട് ഇന്ത്യ ഏതാണ്ട് അഞ്ച് യുദ്ധ കപ്പലുകളും ഒരു യുദ്ധ വിമാനവും വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതിൽ നാല്
ഈ ഹമാസ് ഭീകരര് ആദ്യം ഇസ്രയേലിന് ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങുന്നത് പോലെ അവരെ കയറി ചൂടുന്നു.
ആയിരത്തി നാനൂറ് പേരെ അങ്ങ് കൊന്ന് ഇനി ഒരിക്കലും ഇസ്രായേലിൽ ഒരു സംഗീത സദസ്സുണ്ടാകില്ല എന്ന് വിചാരിച്ചു. സംഗീതം പിശാചിൽ നിന്നുള്ളതാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതുകൊണ്ട് ആ പ്രവാചകന്റെ വാക്യങ്ങൾ ഒരു കൈയിലും മറുകൈയിൽ വാളുമേന്തി ഇറങ്ങി. തിരിച്ച് ഇരുപത്തിരണ്ടായിരത്തിലേക്ക് അടുക്കുന്നു ഗാസയിലെ മരണസംഖ്യ. ആര് സമാധാനം പറയും? ഇവിടെ കളമശ്ശേരിയില് സംറ കൺവെൻഷൻ സെന്ററില് നാല് സ്ഫോടക വസ്തു സ്വന്തമായി ഉണ്ടാക്കി വെച്ച ഡൊമിനിക് മാർട്ടിൻ എന്താ പ്രതീക്ഷിച്ചത്? ഇനി ഒരിക്കലും ഒരു യഹോവ സാക്ഷി ഈ ഇന്ത്യയിൽ ഉണ്ടാകരുതെന്നോ കേരളത്തിൽ ഉണ്ടാകരുതെന്നോ എറണാകുളത്തുണ്ടാകരുതെന്നോ കളമശ്ശേരിയിൽ ഉണ്ടാകരുതെന്നോ അതോടുകൂടി കൺവെൻഷൻ സെന്ററുകളൊക്കെ അവസാനിക്കുമെന്നോ, ഇതൊക്കെ മൗഢ്യമായ ധാരണകൾ മാത്രമല്ലേ. അപ്പൊ ഇനി ഒരിക്കലും ഇസ്രായേലില് ഒരു സംഗീതം ആസ്വദിക്കുന്ന ഒരു സദസ്സുണ്ടാകരുത്. അങ്ങനെയാണ് ആയിരത്തി നാനൂറ് പേരെ കൊന്നത്. എത്ര പേരെ കൊലയ്ക്ക് കൊടുത്തു സ്വന്തം ജനതയെ? ഇരുപത്തിരണ്ടായിരത്തിലേക്ക് അടുക്കുന്നു. അതുപോലെയാണ് ഈ ഹൂതികൾ. ചെറുത് കൊടുത്ത് വലുത് വാങ്ങുക. ഇന്ത്യയെ കയറി ചൊറിഞ്ഞു. ഇന്ത്യ മാന്തി പൊളിക്കാതെ വിടുവോ?
ഡിസ്ട്രോയറുകളും ഒരു ഫ്രിഗേറ്റ് കപ്പലും ഒരു വിമാനവുമാണ് ഉൾപ്പെടുന്നത്. അറബിക്കടൽ നിരീക്ഷണത്തിനായിട്ട് പ്രിഡേറ്റർ ഡ്രോൺ വിന്യസിച്ചതായിട്ടും നാവികസേനാ വക്താക്കളിൽ നിന്ന് വിവരം ലഭിച്ചതായിട്ട് ന്യൂസ് എയ്റ്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരീക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഡ്രോണിയർ ഹെലികോപ്റ്ററുകളും ഇന്ത്യ സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. മാത്രമല്ല, മേഖലയിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളെ വളരെ ഗൗരവമായിട്ട് ഇന്ത്യ എടുത്തിരിക്കുകയാണ്.
പണിയിട്ടു.
ഇനി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലേക്ക് ഇന്ത്യയെ വലിച്ചിടാതിരിക്കുന്നത് തന്നെയായിരിക്കും ഹൂതികൾക്ക് നല്ലത്. കാരണം ഇസ്രായേലിനെ പോലെയൊന്നും ആയിരിക്കില്ല ഇന്ത്യ, അടിച്ചാൽ താങ്ങില്ല. ഇസ്രായേൽ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്, വളരെ ശക്തമായ രാജ്യമാണ്. പക്ഷെ നമുക്കറിയാം, ആയുധങ്ങളടക്കം നിർമ്മിക്കുന്ന രാജ്യമാണെങ്കിലും ഇസ്രായേലിന്റെ സൈനിക ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. ഇന്ത്യ ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. ഇപ്പോ ഇസ്രായേലിന് ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പൊ അറബിക്കടലിലും അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷനിലും ഒന്നും ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് വളരെ റിമോട്ട് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഇരിക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇന്ത്യ ഇന്ത്യൻ മഹാസമുദ്രവും അതുപോലെ തന്നെ അറബിക്കടലും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ കളികളൊന്നും ആയിരിക്കില്ല ഹൂതികൾക്ക് നേരിടേണ്ടി വരുന്നത്, താങ്ങില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും ഇന്ത്യൻ ഗവൺമെന്റോ ഭരണകൂടമോ അങ്ങനെ ഒരു ഒരു കാര്യം ആഗ്രഹിക്കുന്നവർ പോലുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമ്മൾ മുൻഗണന കൊടുക്കുന്നത് നമ്മുടെ കപ്പലുകൾ സുരക്ഷിതമാക്കുക, ഒപ്പം മറ്റു രാജ്യങ്ങളുടെ കപ്പലുകളും വേണ്ടി വന്നാൽ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. സഹായം ചോദിച്ചാൽ അത് നൽകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും ഹൂതികൾക്ക് നല്ലത്. ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അവരോട് തീർക്കുക, മറ്റു രാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ താങ്ങില്ല. കാരണം നമുക്കറിയാലോ, സൈനിക ശക്തിയുടെ ഒരു താരതമ്യത്തിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. ഇറാനെ കൊണ്ട് പറ്റില്ല.
അതായത് ഇന്ത്യയെ കയറി ചൊറിഞ്ഞ ഹൂതികൾ ശരിക്കും പണി മേടിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം നാലു വഴിക്കും ഹൂതികളെ തകർക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ ശക്തമായ തീരുമാനം. ഇസ്രായേലിനെ പോലെ മനസാക്ഷിയൊന്നും കാണിച്ചെന്ന് വരില്ല. അടിച്ചാൽ അടിച്ചവന് തിരിച്ചടി തന്നെ. സമാധാനമാണോ സമാധാനം? ഇത് രണ്ടും വഴങ്ങുന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ പുതിയ മുഖമാണ് ഇനി ഹൂതികൾ കാണാൻ പോകുന്നത്. നന്ദി.